റബ്ബേ, എത്ര വേഗമാണ് ഓരോ ദിവസവും മാസവും വർഷങ്ങളെല്ലാം ഇങ്ങനെ കഴിഞ്ഞു പോയതല്ലേ. 2025 ഇപ്പോഴാണ് വന്നത്. ഇതാ 2026-ലേക്ക് കടക്കാൻ പോകുന്നുണ്ട് റബ്ബേ. ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഓരോ ദിവസമെല്ലാം കഴിഞ്ഞ് പോകണമെങ്കിൽ റബ്ബേ, അന്നേരം മര്യാദയ്ക്ക് സ്കൂളിൽ പോവുക എങ്ങനെയെങ്കിലും. അന്നേരം ഇല്ലേ, ഒരു കാര്യം പറയട്ടെ, പിന്നെ അന്നേരമെല്ലാം പറയും എങ്ങനെയെങ്കിലും 10-ാം ക്ലാസ് പഠിച്ച് കഴിഞ്ഞാൽ മംഗലം കഴിക്കണമെന്ന്. നമ്മളെല്ലാം അതും വിചാരിച്ചിട്ട് സ്കൂളിൽ പോവുക. എന്ത് നമ്മളെ മനസ്സിൽ ആദ്യം തന്നെ ഇങ്ങനെ നെഗറ്റീവ് കൊണ്ടിട്ടന്ന് എന്തായാലും നമ്മൾ പഠിച്ചാലും പഠിച്ചാലും 10-ാം ക്ലാസ് വരെ പഠിപ്പിക്കും. അത് കഴിഞ്ഞാൽ നമ്മളൊന്നും പഠിപ്പിക്കൂല. പിന്നെ മംഗലം കഴിക്കൽ മുമ്പുള്ള ആൾക്കാർ അങ്ങനെയല്ലേ പറയുക, വേഗം മംഗലം കഴിപ്പിക്കണം മംഗലം കഴിപ്പിക്കണമെന്ന്. അപ്പം നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്ന്, അതുകൊണ്ട് 10-ാം ക്ലാസ് വരെ അല്ല ഞാൻ പഠിച്ചത്. ഞാൻ +2 വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എക്സാം ഒന്നും എഴുതിയിട്ടില്ല. +2 കയറിയ ഉടനെ തന്നെ മംഗലം കഴിഞ്ഞ് സലാമത്തായി. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ ദിവസമെല്ലാം പടപടാന്ന് പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ടല്ലേ. ഓരോ ദിവസവും ഭംഗിയാക്കേണ്ടത് നമ്മൾ തന്നെയാണ് ഗൈസ്, അല്ലേ? സമാധാനമാണ് ഏറ്റവും വലുത്. സമാധാനമില്ലാതെ എത്ര ആൾക്കാർ ദുനിയാവിലുണ്ട്. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ട് സമാധാനമില്ല എന്ന് പറയുന്നവരുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയും, നിങ്ങളൊക്കെ കണ്ണൂർ ജനിച്ചതെന്ന് നിങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം, നിങ്ങളൊക്കെ എത്ര ലക്കിയാന്ന്, നിങ്ങളൊക്കെ അള്ളാഹിനോട് പിന്നെ എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും തീരൂല എന്ന്. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ അതായിരിക്കും, സമാധാനമില്ലാത്തത് അതായിരിക്കും, അല്ലേ? മറ്റുള്ള സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയുക, അവർ ഭർത്താക്കന്മാരുടെ വീട്ടിൽ താമസിക്കുന്ന, അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അല്ലേ? അപ്പോൾ ഭംഗിയാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ജീവിതമല്ലേ, തട്ടിക്കുട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. അല്ലാത്തവർക്ക് പിന്നെ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും എന്താ പറയുക, ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോവുക, അത്രയേ ഉള്ളൂ, അല്ലേ? ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ആവില്ലല്ലോ. അതുകൊണ്ട് എന്താ, ആദ്യം നമ്മൾ മാറാൻ വേണ്ടിയിട്ട് നിൽക്കുക. എല്ലാത്തിനും പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക, എല്ലാവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് അവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇപ്പോൾ കുറ്റങ്ങൾ കുറവുകളൊക്കെ ഇല്ലാതെ ആരാ ഉള്ളത്? കുറച്ചൊക്കെ ഉണ്ടാകും, അതൊക്കെ സാധാരണ തന്നെയാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അവരവരെ കുറ്റം പറഞ്ഞാലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ പാടില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയാം, എനിക്ക് എൻ്റെ കുറ്റങ്ങൾ വേണമെങ്കിൽ പറയാം, പക്ഷേ ഞാൻ കഴിച്ചിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ആരും പറയാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ പച്ച മാംസം തിന്നുന്ന പോലെയാണ് അല്ലേ? ഒരാളെ അഭിമാനം അത് അവർ കാത്തു സൂക്ഷിക്കുന്നതാണ്. അപ്പം എങ്ങനെയാണ് നമ്മളത് അവരുടെ അഭിമാനത്തെ പിച്ചിച്ചീന്തുക? അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെന്താണെന്ന് വെച്ചാൽ സമാധാനം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കുറേ കടങ്ങളുണ്ടാക്കി വെക്കലല്ലേ. നമ്മളെ കയ്യിൽ 20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ 5 ഉറുപ്പ്യ കടാക്കി വെക്കുക. 20 ഉറുപ്പ്യ കിട്ടുമ്പോൾ നമ്മൾ 50 കടാക്കി വെച്ചാൽ ഈ 50 കടം വീടുന്നത് വരെ നമുക്ക് സമാധാനം ഉണ്ടാകുമോ? നമ്മളെ സന്തോഷത്തെ ഇല്ലാതാക്കൽ ചെയ്യുന്നത്. ഇനി മനസ്സിലെ സമാധാനം കിട്ടാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മളെ കയ്യിൽ കുറച്ചധികം പൈസയെല്ലാം കിട്ടുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? മാസത്തിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ 2-3 മാസം കൂടുമ്പോഴൊക്കെ എന്താ ചെയ്യേണ്ടത്, അതിൽ നിന്ന് ചെറിയൊരു തുക, നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു തുക അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ അങ്ങനെയൊക്കെ മനസ്സിൽ പ്ലാനാക്കി നോക്കിയാട്ടെ, നിയത്തോടു കൂടി നിങ്ങൾക്ക് എന്തായാലും കൊടുക്കാൻ പറ്റും. അതിൽ കിട്ടുന്ന സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന കാര്യം നമ്മളും റബ്ബും അല്ലാണ്ട് മൂന്നാമതൊരാളറിയണ്ട. അതിപ്പോൾ ആരായാലും മക്കളായാലും ആരായാലും അറിയരുത്. അതിൽ നമുക്ക് വേറെ തന്നെ സന്തോഷമാണ് കേട്ടാ. നമ്മൾ കൊടുക്കുന്നത് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയേ ചെയ്യും, കുറയൊന്നും ചെയ്യില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, നാട്ടുകാർ ഒന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ അറിയിക്കുമ്പോൾ മാത്രമേ നാട്ടുകാർ അറിയൂ, അല്ലെങ്കിൽ ഒരാൾ പോലും അറിയൂല. നമുക്കിപ്പോൾ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എല്ലാവരും അറിയിച്ചിട്ട് കൊടുക്കുമ്പോൾ എന്തായാലും അത് താൽക്കാലിക ഒരു മനസ്സുഖം മാത്രമേ ഉണ്ടാവൂ, പിന്നെ അതിലൊരു മനസ്സുഖമൊന്നും ഉണ്ടാവില്ല. അറിയിക്കാണ്ട് കൊടുക്കുമ്പോഴാണ് നമ്മളെ മനസ്സിൽ സന്തോഷം ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. പിന്നെ അതൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനമൊക്കെ കിട്ടുക അല്ലേ? അല്ലാത്ത ലൈഫ് എപ്പോഴും ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. ലൈഫിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ സാധാരണ തന്നെയാണ്. അപ്പം എന്നാലും വലിയ വലിയതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ആരോടും അങ്ങനെ കടമൊന്നും വാങ്ങാണ്ട് ഉള്ളതുപോലെ ജീവിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അത്യാഹിത ഘട്ടത്തിൽ ആരോടെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചില ആൾക്കാരുണ്ട് കടം വാങ്ങിയാൽ പിന്നെ അവരെ അഡ്രസ്സ് ഉണ്ടാവില്ല അല്ലേ? പിന്നെ ഒരു ബോധമെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരാളോട് കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോടൊരു ഡേറ്റെങ്കിലും പറയണം, ഇന്ന ഡേറ്റിന് ഞാൻ തരും. അപ്പോൾ നമുക്ക് ആ ഡേറ്റിന് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെയും നമ്മൾ അവരങ്ങോട്ട് വിളിക്കണം. നമ്മേലെ അവരോട് കടം വാങ്ങിയത്, അപ്പം നമ്മളാണ് അവരോട് അങ്ങോട്ട് വിളിക്കേണ്ടത്. എന്നിട്ട് പിന്നെയും ഒരു ഡേറ്റ് പിന്നെ പറയാം, ആ ഇത്ര ഡേറ്റിന് തരും. ആ ഡേറ്റിനും കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെയും വേറൊരു ഡേറ്റ് കൊടുക്കുക. അങ്ങനെയാണ് വേണ്ടത്. ഇത് കടം വാങ്ങിയ ആളെ അഡ്രസ്സ് ഉണ്ടാവില്ല, എല്ലാം കൊടുത്തവരെ തലയിലായിപ്പോവും. അങ്ങനെയുണ്ട്. കഴിയുന്നതും കടാക്കുന്ന പരിപാടി ഒഴിവാക്കുക. ആവശ്യത്തിന് കടാക്കേണ്ടി വരും, അത് വേറെ കാര്യം. എന്നാലും കണ്ടമാനം തൊട്ടതിനെടുത്തതിനെല്ലാം കടാക്കുന്നതെല്ലാം ഒഴിവാക്കുക. അല്ല, നമ്മളെ കയ്യിൽ എത്രയാണോ പൈസ ഉള്ളത് അതിനനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. കുറേ കാര്യങ്ങളല്ലേ നമ്മൾ തന്നെയാണ് തീരുമാനം എടുക്കേണ്ടത്. അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ലെങ്കിലാണ് എന്താ പറയുക, നമുക്ക് സന്തോഷം കിട്ടുന്ന ഓരോ ദിവസങ്ങളും അവസരങ്ങളൊക്കെയാണ് ഇല്ലാണ്ടായി പോകുന്നത്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാകും. കുറേ കാര്യങ്ങൾ ഒരു വീഡിയോയിൽ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ അല്ലേ? പിന്നെ ഇതൊക്കെ ഞാൻ പൊതുവേ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളോട് പറയുന്നത് കേട്ടാ. ഇത് വേറൊരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടാ. പിന്നെ ഗാലറിയിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് വീഡിയോസ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇങ്ങനെ ഉള്ളിവടന്റെ അകത്തിങ്ങനെ മുട്ട വെച്ചിട്ട് നിറക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അറിയുന്നത് തന്നെ ആയിരിക്കും. റെസിപ്പിയൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. കുറേ ദിവസമായി ഒരാൾ എന്നോട് ഇതിന്റെ റെസിപ്പി ചോദിക്കുന്നത്. വൈകുന്നേരം ചായന്റെ കൂടെ ഈസി ആയിട്ട് പഞ്ചസാരത്തിൽ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുന്നില്ല, അതാണ് കേട്ടാ. ഒരു ഗ്ലാസ് പച്ചരി സാധാ പച്ച വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കഴുകിയ ശേഷം മിക്സിന്റെ ജാറിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു കൈ നിറയെ നമ്മൾ സാധാ ചോറുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അടിച്ചെടുക്കാൻ പാകത്തിന് വെള്ളം, പിന്നെ കുറേ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല, നല്ല ടൈറ്റ് തന്നെ ഇത് അരച്ചെടുക്കണം കേട്ടോ.
എന്നിട്ട് അരച്ച ശേഷം മാത്രം പിന്നെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം എണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഇതങ്ങ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ തിരിച്ച് മറിച്ചെല്ലാം ആക്കി കൊടുക്കുക. നല്ലതാണ് കേട്ടാ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം ഉണ്ടാക്കാറുണ്ട്. ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയും പിന്നെ രാവിലെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവില്ലേ, ഞാൻ വൈകുന്നേരമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കുറേ ദിവസമായി ഇതിൻ്റെ റെസിപ്പി ഒരാൾ ചോദിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ. പിന്നെ വേറെന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും പിന്നെ ലൈക്ക് കമൻറ്റെല്ലാം ആക്കുക. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, bye bye.